പേര് റോസ്മോൾ ജിൻഡോ, വീട് അടിച്ചിലി. എനിക്ക് എട്ട് വർഷങ്ങൾക്ക് ശേഷം മൂന്നുണ്ണികളെ ദൈവം തന്നു. ആദ്യത്തെ ഉണ്ണിയുടെ പേര് ജുവാന, രണ്ടാമത്തെ ഉണ്ണിയുടെ പേര് ജോഷ്വ, മൂന്നാമത്തെ ഉണ്ണിയുടെ പേര് ജാക്കുലിൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അതിനുശേഷം കൊറോണ സമയമായതുകൊണ്ട് ഹസ്ബൻഡ് ദുബായിലാണ്, അങ്ങോട്ടൊന്നും പോകാൻ പറ്റാണ്ട് തടസ്സങ്ങളായിരുന്നു. പല കളിവാക്കുകളും ഒരു പരിപാടികൾക്ക് പോകാൻ പറ്റാണ്ടായി. അപ്പോൾ മാതാവ് എനിക്ക് എല്ലാം ക്ഷമിക്കാനുള്ള ശക്തി എനിക്ക് മാതാവ് എനിക്ക് തന്നു. അങ്ങനെ ഏപ്രിൽ മാസം പോകുന്നതിന് മുന്നേ ഞാനിവിടെ വന്ന് അച്ഛനെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം മൂന്ന് മാസത്തെ വിസിറ്റിംഗ് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയി. രണ്ട് മാസം വിശേഷമൊന്നും ആയില്ല. മാതാവിനോട് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ മാസമാകുമ്പോഴേക്കും മാതാവ് എനിക്ക് വിശേഷം വിശേഷം തന്നു. മാതാവ് ആദ്യത്തെ സ്കാനിങ്ങിൽ മാതാവ് എനിക്ക് മൂന്നുണ്ണികളെ കാണിച്ചു തന്നു. അതിനുശേഷം അഞ്ചാം മാസം ഞാൻ നാട്ടിലേക്ക് എത്തുകയും സ്റ്റിച്ചിട്ട് കിടക്കുകയും ചെയ്തു. എന്നും അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും അച്ഛൻ അവിടെ ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലം എന്നും വയറുമ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാം മാതാവ് എനിക്ക് ഒരു കുഴപ്പങ്ങളില്ലാണ്ട് മാതാവ് എനിക്ക് നടത്തി തന്നു. എട്ടര മാസം വരെ എൻ്റെ ഉണ്ണികളെ ഞാൻ വയറ്റിൽ ചുമന്നു. എട്ടര മാസത്തിൽ ഡെലിവറി നടന്നു. മാതാവ് എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ നൽകി ദൈവം മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഉണ്ണികൾക്ക് ഒരു വയസ്സ് ആവും ആയി കഴിഞ്ഞ് രണ്ടേക്കാ മാസം ആവുമ്പോഴേക്കും മാതാവ് എനിക്ക് അടുത്ത വിശേഷം തന്നു. രണ്ടേക്കാ മാസമായിട്ടാണ് ഞാൻ വിശേഷമുള്ളത് അറിഞ്ഞത്. ഏഴ് മാസം വരെ മാതാവ് എന്നെ നടത്തി പോന്നു. ഇതുവരെ മാതാവ് എനിക്കൊരു കുഴപ്പം വരുത്തിച്ചിട്ടില്ല. അടുത്ത മാസം എനിക്ക് ഡെലിവറിയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് ഷീല, എൻ്റെ വീട് മരത്താക്കര. എനിക്ക് മൂന്ന് പെൺമക്കളാണുള്ളത്. രണ്ടാമത്തെ മകളുടെ കുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മൂന്നാം തീയതി എൻ്റെ മകൾ കുഴഞ്ഞു വീഴുകയും ഓർമ്മയില്ലാതെ ഇരിക്കുകയും ചെയ്തു. ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മകൾക്ക് ഓർമ്മ തിരിച്ചു തരണേ എന്ന് പറഞ്ഞു. പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെ എൻ്റെ മകൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കിടന്നു. ഓർമ്മയൊന്നും വന്നില്ല. ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് പോയി. അവിടെ ചെല്ലുന്നത് വരെ ആ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, മകളെ വെന്റിലേറ്ററിലാക്കണമെന്ന് പറഞ്ഞു. എൻ്റെ മകൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ മാതാവിന് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു. എൻ്റെ മോളെ I C യുയിലാക്കി.
മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടുകയും പരിശോധനയിൽ തലച്ചോറിൽ ബാക്ടീരിയ ബാധിച്ചേക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മകൾ ഒരു കുഴപ്പം കൂടാതെ തിരിച്ചു വരികയാണെങ്കിലും മാതാവിൻ്റെ അടുത്ത് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം. മാതാവ് എൻ്റെ മകളെ തിരിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ മകൾ I C യുന്ന് അഞ്ചാമത്തെ ദിവസം റൂമിലേക്ക് മാറ്റി പത്ത് ദിവസമായപ്പോഴേക്കും എൻ്റെ മകൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എൻ്റെ മകളുടെ എല്ലാ മരുന്നുകളും നിർത്തി. എൻ്റെ മോൾ ഒരു ഒരു കുഴപ്പമില്ല. ആ മകൾ എട്ടിൽ പഠിക്കുന്നു. ഇതെല്ലാം നടത്തി തന്നത് മാതാവാണ്. മാതാവിന് കോടാനുകോടി നന്ദി. ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ ടൈം ആയപ്പോഴേക്കും എനിക്ക് I T P എന്ന് പറഞ്ഞ അസുഖം വന്ന് ഞാൻ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് ബ്ലീ പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കുറയുന്ന അസുഖമാണ്. മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ എനിക്ക് പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കൂടുള്ളൂ, അല്ലെങ്കിൽ ഒമ്പതിനായിരം ആകും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഞാൻ കഴിയുന്ന നാളിലെല്ലാം മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും. എനിക്ക് കുറേ ദൂരം നടക്കുവാനോ യാത്ര ചെയ്യുവാനോ ബുദ്ധിമുട്ടാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് കൊറോണ കഴിഞ്ഞ പിന്നെ വരാൻ എനിക്കധികം പറ്റാറില്ല. എപ്പോഴാണ് വന്നത്. പിന്നെ മകൾ പ്രഗ്നൻ്റായി കിടന്നപ്പോൾ ബെഡ് റെസ്റ്റായിരുന്നു. ഞാൻ തന്നെയാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും നോക്കി ഇത്ര വരെ ആക്കിയത്. എല്ലാം എൻ്റെ മാതാവാണ് നടത്തി തരുന്നത്. മാതാവിന് ഞാൻ എപ്പോഴും നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ തിരുവചനങ്ങൾ. ദൈവം അബ്രഹാത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് ശപഥം ചെയ്യുവാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെക്കൊണ്ട് തന്നെ ശപഥം ചെയ്ത് പറഞ്ഞു, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. റോസ്മോൾ തൻ്റെ വിവാഹ ജീവിതത്തിൽ എട്ട് വർഷം കഴിഞ്ഞിട്ട് മക്കളില്ലാതിരുന്ന കാലത്ത് ഒത്തിരി മനോവിഷമത്തിലൂടെയും ക്ലേശത്തിലൂടെയും കടന്നുപോയപ്പോൾ കൃപാസനം അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തയോടെ ദൈവമാണ് എൻ്റെ അവകാശവും ഓഹരിയും, അവിടുത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല എന്ന പ്രത്യാശയോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഈശോയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ മൂന്ന് മക്കളെ ഒരുമിച്ച് ഗർഭം ധരിക്കുന്നതിന് അമ്മ മാതാവ് മകളെ സഹായിക്കുകയും മൂന്ന് മക്കളെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കുഞ്ഞിനെ കൂടി ഉദരത്തിൽ നൽകിക്കൊണ്ട് അമ്മ മാതാവും തിരുക്കുമാരനും കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിനെയും സന്തോഷത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
അതോടൊപ്പം ഈ അമ്മ മകളുടെ കുഞ്ഞിനുണ്ടായ വളരെ ഗുരുതരമായ രോഗാവസ്ഥയിൽ ആ കുഞ്ഞിനു വേണ്ടി അമ്മ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഡോക്ടർമാർ വളരെ ക്ലേശകരമായ സാഹചര്യങ്ങൾ പറയുമ്പോഴും പൂർണ്ണമായ സൗഖ്യം എൻ്റെ അമ്മ നൽകുമെന്ന വലിയ പ്രത്യാശയോടുകൂടി കടന്നുപോയ നാളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സാക്ഷ്യപ്പെടുത്തുക. പരിശുദ്ധമ്മയുടെ വലിയ മാധ്യസ്ഥവും സഹായവും അസാധ്യമെന്ന് മനുഷ്യർ കരുതുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി സാധ്യതകളെ തുറന്നു തരുന്നുവെന്ന് ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. രോഗത്തിൻ്റെ സൗഖ്യമാണെങ്കിലും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണെങ്കിലും മറ്റുള്ളവരുടെ കളിയാക്കലും കുത്തുവാക്കുകളും കൊണ്ട് വേദനിക്കുന്ന നാളുകളിൽ അമ്മ മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അനുഗ്രഹത്തിനുള്ള വഴിയായി തിരുക്കുമാരനോട് പറഞ്ഞ് അമ്മ മാറ്റിത്തരുന്നുവെന്ന് ഇവർ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്. നമ്മുടെ ജീവിതത്തിലും കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രശ്നം എന്തു തന്നെ ആയിക്കോട്ടെ, പൂർണ്ണമായി മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ അത് എനിക്ക് ദൈവസന്നിധിയിലുള്ള അവകാശവും ഓഹരിയുമാണെന്ന ബോധ്യത്തോടുകൂടി അമ്മയോട് നിയോഗം വയ്ക്കുന്നതൊക്കെയും തിരുക്കുമാരനോട് പറഞ്ഞ് അമ്മ മാതാവ് ഏത് പ്രതിസന്ധിയിലും ഏത് അസാധ്യമായ സാഹചര്യത്തിലും എനിക്ക് വേണ്ടി സാധിച്ചു തരുമെന്ന ബോധ്യത്തോടുകൂടി സംശയമില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഈ നാളുകളിൽ സാധിക്കണം. നമ്മളെ അതിന് അമ്മ മാതാവും തിരുക്കുമാരനും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം.
മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആദ്യമേ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിനി പി പി. ഇതെൻ്റെ ഹസ്ബൻഡ് അനീഷ് ജോസ്. ഞങ്ങളുടെ ഇടവക കണ്ണൂർ ജില്ലയിലെ ചന്ദനക്കാമ്പാറ. ഞാനിവിടെ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് സാക്ഷ്യം പറയാൻ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പം ഇന്ന് ഞാൻ വരുന്നത് യു കെന്ന് ഡയറക്റ്റ് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നുള്ളെന്നുള്ള ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. യു കെയിലോട്ട് പോയിട്ട് ഇപ്പം എട്ട് മാസമായിരുന്നു. പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചതിൽ ഒരു നിയോഗം ഞാൻ വെച്ചായിരുന്നു. ഫാമിലീനെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഞങ്ങൾക്ക് ആദ്യം വീട് വേണം. ഞാനുള്ളത് എക്സിറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുറച്ച് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് അവിടെ എത്രയാണ് റൂമിൻ്റെ റെൻറ്റോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനൊരു എമൗണ്ട് ഇങ്ങനെ വെച്ചു, മാതാവേ എണ്ണൂറ്റമ്പത് പൗണ്ടിൽ താഴെ രൂപയ്ക്ക് ഞങ്ങൾക്കൊരു വീട് അവിടെ ശരിയാക്കി തരണമേ എന്ന് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഞാനൊരു എമൗണ്ട് അങ്ങനെ മാതാവിൻ്റെ അടുത്ത് പറിച്ചിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പോയി.
അവിടെ റൂം കിട്ടാനിപ്പോൾ ഭയങ്കര, റൂമല്ല വീട് കിട്ടാൻ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ മൂന്നാല് പേരുണ്ട് ഞങ്ങളിവിടുന്ന് മലയാളീസ് ഫാമിലിയായിട്ട് രണ്ട് റൂമിൻ്റെ ബെഡൊക്കെ വീടൊക്കെ നോക്കുന്നവർ. അവർക്കൊക്കെ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് അതൊക്കെ മൂന്ന് നാല് മാസമൊക്കെ അന്വേഷിച്ചിട്ടാണ് ഒരു വീട് ശരിയായി കിട്ടുന്നത്. എനിക്ക് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ എണ്ണൂറ്റമ്പതെന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞാലും വെറും എഴുന്നൂറ്റി എഴുപത്തഞ്ച് പൗണ്ടിന് എനിക്ക് മാതാവ് വീട് ശരിയാക്കി തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇതിനു മുന്നേ ഞാനിവിടുന്ന് ഒ ഇ ടി എക്സാം എഴുതുന്നതിന് മുന്നേ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് ഞാൻ ഒ ഇ ടി എക്സാമൊക്കെ പാസ്സായി പോകുന്നത് തന്നെ. അത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമാണ്. അതിനുശേഷം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓസ്കി എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്. ഓസ്കി എക്സാം പാസ്സായെങ്കിൽ മാത്രമേ നമ്മളവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവത്തുള്ളൂ. അപ്പം അത് കുറച്ച് ടഫാണ്. ഞങ്ങളിപ്പം ചെന്ന കുറച്ച് സമയം കൊണ്ട് അതിൻ്റെ കുറച്ച് മൊഡ്യൂൾ സ്റ്റേഷൻസ് കൂട്ടി പത്ത് സ്റ്റേഷൻസ് ഉണ്ട്, കുറച്ച് ടഫാക്കി. പിന്നെ അതിൽ ഈ പത്ത് സ്റ്റേഷൻസിനും ഓരോന്നിനും ആറ് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ് അങ്ങനെ ഓരോ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മൾ പേഷ്യൻസിന് പകരം ഇൻ്റർലൊക്യൂട്ടർ പേഷ്യൻസായിട്ടിരിക്കും. നമ്മൾ അവരെ എങ്ങനെയാണ് പേഷ്യൻസിനെ കെയർ ചെയ്യുന്നത്, ആ പ്രൊസീജിയർ ചെയ്യുന്നത്, അത് ഇത്ര സമയത്തിനുള്ളിൽ പറയുകയും ചെയ്യുകയും എഴുതുകയും ഒക്കെ ചെയ്യണം. അപ്പം ശരിക്കും മെഡിക്കേഷൻ കൊടുക്കേണ്ട ഒരു പ്രൊസീജിയർ എനിക്ക് കിട്ടിയായിരുന്നു. പത്തും പത്ത് ടൈപ്പിലുള്ള സെഷൻസാണ് കിട്ടുന്നത്. അതിൽ ശരിക്കും നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്താലും തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ശരിയാക്കി ചെയ്താലും അവസാനം സൈ എല്ലാം കഴിഞ്ഞിട്ടേ സൈൻ ചെയ്യാനും നമ്മളത് റെക്കോർഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻ പറ്റുള്ളൂ നമുക്ക്. അതും കൂടെ ചെയ്താലേ നമ്മൾ ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചെയ്താലും ഇതും കൂടെ കംപ്ലീറ്റ് ആയാലേ നമ്മൾ പാസ്സാവത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സൈൻ ഇടാത്തതിൻ്റെ പേരിൽ ഞങ്ങളുടെ എൻ്റെ കൂട്ടത്തിലുള്ള വേറെ പിള്ളേർ ഫെയിലായിട്ടുണ്ട്. എനിക്കത് സൈൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ സൈൻ ചെയ്യാനും പറ്റിയില്ല, ചെയ്ത് കംപ്ലീറ്റും ആയിട്ടില്ല. അതുപോലെ വേറെ ഒന്ന് രണ്ട് സ്റ്റേഷൻസിന് ഇതുപോലെ പറ്റി, സമയത്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ ഞാൻ ചെയ്തു. എന്നിട്ടും ആ സ്റ്റേഷൻസൊക്കെ എനിക്ക് ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് പാസ്സാക്കി തന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ സൈൻ പോലും ഇടാത്ത, റെക്കോർഡ് ഞാൻ ചെയ്യാത്ത ആ സാധനം അമ്മ മാതാവാണ് എനിക്ക് വേണ്ടി അവിടെ വന്ന് സൈൻ ചെയ്ത് അതെനിക്ക് പാസ്സാക്കി തന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനു മുന്നേ ഞാൻ എക്സാമിന് പോകുമ്പം തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു, അമ്മ എനിക്കിത് പാസ്സാക്കി തന്നു കഴിയുമ്പോൾ എക്സാം എഴുതി വന്നു കഴിയുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ട്, കാരണം എല്ലാ സ്റ്റേഷൻസിനും ഒത്തിരി ഒത്തിരി മിസ്റ്റേക്ക് ഞാൻ വരുത്തി. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് പാസ്സാക്കി തന്നു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഞാനിന്ന് ഡയറക്റ്റ് അവിടെ നിന്ന് വന്നതാണ്. മൂന്നാമത്തെ നിയോഗം, ഹസ്ബൻഡും ഞാനവിടെ പോയതിന് ശേഷം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. വിസയുടെ പ്രോസസ്സിങ്ങിന് പിള്ളേരും രണ്ട് മക്കളുണ്ട്, പിള്ളേരും ഒക്കെ ആയിട്ട് വിസയുടെ പ്രോസസ്സിങ്ങിന് ചെല്ലുമ്പോൾ തടസ്സമൊന്നും കൂടാതെ എല്ലാം കറക്റ്റായി കിട്ടണമെന്ന്. ആ നിയോഗം സാധിച്ചു കിട്ടി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒക്ടോബർ പത്തിന് തിരിച്ച് ഹസ്ബൻഡിനെയും പിള്ളേരെയും കൂട്ടിക്കൊണ്ട് എനിക്ക് പോകാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ അവർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുത്ത് ആ ഇംഗ്ലീഷുകാർക്ക് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളിലും എനിക്ക് കറക്റ്റായിട്ട് കൂടാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ ആ അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ഞാനത് കൂടും, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും, ഉടമ്പടി ധ്യാനം ഷെയർ ചെയ്യും. എൻ്റെ ഫോണിൽ എത്ര അക്കൗണ്ട് ഉണ്ടോ അത്രയും പേർക്ക് ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. പലരും ചിലപ്പം റിപ്ലൈ ഒന്നും തരത്തില്ല, ചിലരെന്നെ കളിയാക്കിയിട്ടുമുണ്ട്. എന്നാലും ഞാൻ പിന്നെയും ഷെയർ ചെയ്യും, അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു മാസത്തെ സാലറി ഞാൻ രോഗികൾക്കും പിന്നെ പ ഇതുപോലെ ഒ ഇ ടി പഠിക്കാൻ ബുദ്ധിമുട്ടിയൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ട് പല ആവശ്യങ്ങൾക്കായി ദൈവത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചു. ഇനിയും ഞാൻ എൻ്റെ എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ദശാംശം ഞാൻ ദൈവത്തിനായി മാറ്റിവെക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് മാതാവിന്. പള്ളിയിൽ ബൈബിൾ വായനകൾ അരമണിക്കൂർ വായിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ പള്ളിയിൽ അവിടെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാനയില്ല, മാസത്തിൽ രണ്ട് മലയാളം കുർബാനയാണ്, പിന്നെയുള്ള ദിവസങ്ങൾ ഇംഗ്ലീഷ് കുർബാനയാണ്. അതും ആഴ്ചയിൽ എല്ലാ ദിവസവും ഇംഗ്ലീഷ് കുർബാനയില്ല, ചില ദിവസങ്ങളിൽ കാണുകയില്ല. അപ്പം എനിക്ക് ഡ്യൂട്ടി ചൊവ്വയും വെള്ളിയും വൈകിട്ടാണ് കുർബാന. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ കുർബാനയും കഴിഞ്ഞേ റൂമിൽ വരത്തുള്ളൂ. അതുപോലെ എനിക്ക് ഓഫുള്ള ദിവസങ്ങളിലും ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെയുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ കുർബാന മുടക്കം പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം മാത്രം എനിക്ക് മുടങ്ങിപ്പോയി. ബാക്കി ഇതുവരെ ഞാൻ കുർബാന എനിക്ക് പറ്റുന്ന ദിവസങ്ങളെല്ലാം ഞാൻ പങ്കെടുക്കും പങ്കെടുക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
ജിനി ഇതിനു മുമ്പും ഒ ഇ ടി പരീക്ഷ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ ഇവിടെ വന്ന് മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഓസ്കി എക്സാം എഴുതുന്ന സമയത്ത് അത് ജിനിക്ക് ഉറപ്പുണ്ട് ആ പരീക്ഷ ജയിക്കില്ല, എല്ലാം കൃത്യമായി എഴുതിയിട്ടില്ല എന്നുള്ളത്. എങ്കിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പരീക്ഷയിൽ വിജയിക്കുവാനായിട്ട് സാധിക്കുകയാണ്. യാക്കോബ് ഒന്ന് അഞ്ച്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ ഉദാരമായി നൽകുന്നതാണ് അവിടുന്ന്. അതേപോലെ തന്നെ ഹസ്ബൻഡിനെ ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ വിഷയങ്ങളിൽ അമ്മ ഈശോയെയാണ് നമുക്ക് കാണിച്ചു നൽകുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന മക്കൾ ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷിത വേല ചെയ്യുകയും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അതേപോലെ തന്നെ ഈശോയെ കണ്ടുകൊണ്ട് കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത്. ഈശോ പറഞ്ഞു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ തന്നു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ഈശോയെ പ്രതി ചെയ്യുമ്പോൾ അത് ഈശോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവം നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.